അദ്ദേഹത്തിന്റെ പറയുന്നുണ്ട് ചില മോശപ്പെട്ട ചില സ്വഭാവങ്ങൾ ഉണ്ടായിരുന്നു ഷിറ എന്ന് പറഞ്ഞാൽ ഉന്മേഷം സമിജ എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട ഒരു ഒരു കാര്യം ഒരു ഒരു കാലഘട്ടം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു ബാപ്പൊക്കെ മരിച്ചു സുലൈമാനുൽ ജാഫരി മരിച്ചു അവരുടെ മോനാണ് സ്വതക്ക സ്വതക്കത്തബിന് സുലൈമാനുൽ അപ്പോ എന്റെ വാപ്പ മരിച്ചു വാപ്പ മരിച്ചപ്പോ ഞാൻ തോപ്പ ചെയ്തു ചില ആൾക്കാരെങ്ങനെയാണ് വാപ്പ മരിച്ച പിന്നെ മക്കൾ നന്നാവും മക്കൾക്ക് അവരുടെ മക്കൾ മരിച്ചു പോയാൽ അവരും അല്ലാത്ത നല്ല മനുഷ്യന്മാരായി മാറും ചിലപ്പോൾ ഒരാളുടെ മരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിന് ഹൈറായിട്ട് ഭവിക്കും അപ്പോഴായിരിക്കും ആദ്യത്തെ പള്ളിക്കാട് കാണുന്നുണ്ടാവുക അപ്പോഴായിരിക്കും മയ്യസ്കാരം എന്താണെന്നറിയാൻ എങ്ങനെയായി മയ്യത്ത് കുളിപ്പിക്കുന്നത് എങ്ങനെയായി കൊണ്ടുപോകുന്നത് ഇതൊന്നും അറിയാത്തവരുണ്ടാവും അപ്പോഴായിരിക്കും കാണാം എന്റെ ജീവിതത്തിൽ വഴിവിട്ട് കഴിഞ്ഞുപോയ എല്ലാ വിഷയങ്ങളിലും ഞാൻ അള്ളാഹുലേക്ക് സങ്കടപ്പെട്ട് മടങ്ങി തോപ ചെയ്തു നല്ല മോനായി മാറിയിരുന്നു അങ്ങനെ പോവാണ് തുമ്മസല്ല പിന്നെ കുറച്ച് മോശപ്പെട്ട കൂട്ടുകാരൊക്കെ കൂടി എന്ത് ചെയ്തു ഒന്ന് സ്ലിപ്പായി പഴയ പോലെ അങ്ങനെ ഉണ്ടാവും നന്നായി നല്ല കുട്ടികളെ വന്നിട്ടുണ്ടാവും റമദാനിൽ നാല് ഇരുപത്തിയരാവലൊക്കെ കരഞ്ഞ് തൗപ ചെയ്ത് അള്ളാഹുവിന് വേണ്ടി ഇസ്തകഫാറ് ചെയ്ത് കയാമല്ലും ഒക്കെ നിഷ്കരിച്ച് കയാമും തഹജ്ജിതൊക്കെ ഉണ്ടായിരുന്ന മക്കൾ പിന്നെ കാണാ വേറെ ഏതോ സെറ്റിൽ പെട്ടുപോയി ഏതോ വഴിപെട്ട് ജീവിക്കുന്ന അവസ്ഥ ഞാൻ അങ്ങനെ വഴിതെറ്റി ജീവിക്കുന്ന ഒരു സമയം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി ജീവിതത്തിലുണ്ടായി ഉപ്പയെ ഞാൻ എനിക്ക് അള്ളാഹു സ്വപ്നത്തിൽ കാണിച്ചു തന്നു എൻ്റെ ഉപ്പനോട് പറയുന്നു ഐ ഐബുനൈ അല്ല മിബിൻബിദ് ഒരു കിതാബുണ്ട്സ് ഒരുപാട് അത്ഭുതകരമായ സംഭവങ്ങൾ മഹാൻ ഉദ്ധരിച്ചൊരു കിതാബാണത് കിതാബുൽ മനാമാത്സ് മറ്റാലിമികളൊക്കെ ഉണ്ടെങ്കിൽ അന്ന് ഒന്ന് നല്ല എത്ര സന്തോഷത്തിലായിരുന്നു ഞാൻ നിന്റെ അമലുകൾ എനിക്ക് കാണിച്ചു തരുമ്പോ എന്റെ മോന് ചെയ്യുന്ന നന്മകൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എത്ര നല്ല സന്തോഷത്തിലായിരുന്നു ചെയ്യുന്ന ണെന്ന് എൻ്റെ മകൻ്റെ നന്മയെ കുറിച്ച് ഞാൻ എൻ്റെ കൂടെയുള്ള മരിച്ചു കിടക്കുന്ന ആളുകളോട് അറുവാഴുകളോട് ഞാൻ അത്ഭുതത്തോടെ സന്തോഷത്തോടെ പറയുമായിരുന്നു മോനെ എന്നാൽ ഇപ്പൊ ഇന്നലെ എനിക്ക് ലജ്ജ എന്റെ കൂടെ മരിച്ചു കിടക്കുന്ന ഒരുപാട് ആളുകൾ വേറെയുമുണ്ട് അവരുടെ മക്കളൊക്കെ അവർക്ക് വേണ്ടി വാപ്പാക്കേണ്ടി ചെയ്യുമ്പോ സാധുമാരോട് ആലിമീങ്ങളോട്ക്കാൻ വേണ്ടി പറയുമ്പോൾ ഉമ്മയുടെ പേരിൽ മരിച്ചുപോയി ഉപ്പാൻ്റെ പേരിൽ എന്ന് പറഞ്ഞ് സ്വതക്ക കൊടുക്കുമ്പോൾ മാതാപിതാക്കൾക്ക് വേണ്ടി നന്മ ചെയ്യുമ്പോൾ അവരുടെ മക്കൾ നന്മ ചെയ്ത് ജീവിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ സന്തോഷിക്കുമ്പോൾ മോനെ നിന്റെ അമലവിടെ കാണിക്കപ്പെടുമ്പോ എൻ്റെ മോനെ മാത്രം ഇങ്ങനെ മോശപ്പെട്ട കർമ്മം ചെയ്യുന്നത് അവൻ്റെ പ്രേമം അവൻ്റെ അനുരാഗം അവൻ്റെ ഹാങ് ഔട്ട് അവൻ്റെ ഡേറ്റിംഗ് ഇതൊക്കെ ഞാൻ കാണുന്നത് കൂടെയുള്ള മക്കളൊക്കെ അന്തസ്സിൽ ജീവിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള മക്കളൊക്കെ പോലെ ജീവിക്കുന്നത് കാണുമ്പോൾ അവരും ഞാനും സന്തോഷിക്കുന്നുണ്ട് എൻ്റെ മോൻ അങ്ങനെ ആവണമെന്നാണ് മോനെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാൽ ഇന്നലെ നീ ചെയ്ത പണി എന്നെ വല്ലാതെ നാണം കെടുത്തി മോനെ എന്നെ നാണം കെടുത്തല്ലേ ഫീമൻ ഹൗലി മിനൽ ഹൗലിമിനൽ പാപ്പ കൊടുത്ത ദർഭിയത്താണ് സ്വപ്നത്തിലൂടെ വന്നിട്ട് നല്ല സത്യസന്ധമായ സ്വപ്നം കയാമത്തെ നാളാകുമ്പോൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ആ കണ്ടതുപോലെ മിഥിലിൽ ഫൂര്യൻ ഉദിച്ച് വെളിവാകുന്ന പോലെ കണ്ട സ്വപ്നങ്ങൾ നടക്കുകയും ചെയ്യുമെന്ന് രസൂർ ഉള്ളാഹി സ്വല്ല കയാമത്തിൻ്റെ അടയാളങ്ങളിൽ മുക്മിനിയങ്ങൾക്കുണ്ടാകുന്ന ഒരു നല്ല കാര്യമാണ് കുഴപ്പമൊന്നുമില്ല നല്ല സ്വപ്നങ്ങൾ കാണും ഖാലിദ് ഹാലിദുബിന് അമ്രുൽ ഖുറഷീദങ്ങൾ പറയാം അദ്ദേഹമാണ് ഈ സ്വതക്കത്തു സ്വതക്കത്തുബിന് സുലൈമാൻ അൽ ജാഫരീഡ് സംഭവം ഉദ്ധരിക്കുന്നത് അദ്ദേഹം പറയാ ആ ഒരു സ്വപ്നം കണ്ടതിന് ശേഷം പിന്നെ ഭയങ്കര വിവാദത്തിലാണ് ഭയങ്കരമായ ഭയപ്പാടിലാണ് വിവാദത്തൊക്കെ കൂടി അള്ളാഹുവിനെ ഭയപ്പെട്ട് പിന്നെ മോൻ നന്നായി നല്ല മോനായി നല്ല മോനായി മാറി നേരങ്ങളിൽ നേരങ്ങളിൽ മഹാനായ സുലൈമാനുൽ േരങ്ങളിൽ ഞാൻ കേൾക്കാറുണ്ട് എൻ്റെ അയൽവാസിയാണത് നല്ല ദുആയാണ് നമ്മൾ അവസാനിപ്പിക്കാൻ ആ തുടങ്ങിയടത്തേക്ക് എത്തിയിട്ടുണ്ട് നിങ്ങളോട് പറഞ്ഞ സമയം എത്രയാ സമയത്ത്യാക്കാൽ നമ്മൾ ഓൺ ടൈമാ രാജധാനി ഏറ്റാ പോണത് എന്താ ദുആ ദ്വാ രാജാനിറ്റായ പിന്നെ ഉദാഹരണം പറയാൻ പറ്റൂല മടങ്ങുന്ന ഒരു തൗബ എനിക്ക് വേണം ആ തൗബ ചെയ്താ പിന്നെ പിറകോട്ട് പോകരുത് പിന്നെ മുന്നോട്ട് തന്നെ പോകണം അങ്ങനത്തെ നന്നാക്കി തരുന്ന റബ്ബേ

വാപ്പയിൽ നിന്ന് ഒരു ഗുണദോഷം സ്വപ്നത്തിലൂടെ തർബിയത്ത് കിട്ടിയപ്പോൾ ആ മോൻ ഇനാബ ആയിരക്കാണ് ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങുകയാണല്ലാ ഞങ്ങൾക്ക് തൗബ നൽകണേ ലാ ഫീഹാ പിന്നീട് ഒരിക്കലും ആ തിന്മയിലേക്ക് തിരിച്ചു പോകാത്ത തൗബ ഞങ്ങൾക്ക് നൽകണേ വലാ ഹവറ ഹവറ അല്ലാഹുവേ അല്ലാഹുവേ ലാ ബഅദൽ ല ഒരിക്കലും തിന്മയിലേക്ക് മടങ്ങാത്ത വളഞ്ഞ വഴിയിലൂടെ പോകാത്ത സജ്ജനങ്ങളുടെ വഴിയിലേക്ക് മാത്രമാകുന്ന ഒരു നന്മ നൽകണേ യാ സജ്ജനങ്ങളെ നന്നാക്കുന്നവനെ പിഴച്ചവർക്ക് ഹിദായത്ത് കൊടുക്കുന്നവനെ തെറ്റ് ചെയ്യുന്നവരോട് ചെയ്യുന്ന റബ്ബേ നമ്മളെ സ്വീകരിക്കട്ടെ ആമീൻ അറബൻ ആലമീൻ